ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ സൈക്കിൾ വാങ്ങിക്കാനായിട്ട് നിങ്ങൾ വേറെ എവിടെയും പോകണ്ട, നമ്മുടെ കൊടകരയിലുള്ള സൈക്കിൾ വേൾഡ് എന്ന് പറഞ്ഞ ഷോപ്പിൽ പോയാൽ മതി. അത്രയ്ക്ക് നല്ല സെലക്റ്റീവായിട്ടുള്ള സൈക്കിൾസാണ് അവിടെ ഉണ്ടായിരുന്നത്. ദേവന് വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ മുതൽ സൈക്കിൾ വേണമെന്ന് പറയുന്നതാണ്. പക്ഷെ നമുക്ക് ഇപ്പോഴാണ് അതിനുള്ള സാഹചര്യം ഒത്തു വന്നത്. ഞങ്ങൾ ഷോപ്പിലെത്തിയിട്ട് ഒരുപാട് ടൈമൊന്നും വേണ്ടി വന്നില്ല കേട്ടോ സൈക്കിൾ സെലക്ട് ചെയ്യാനായിട്ട്. കാരണം വെച്ചാൽ അത്രയും കളക്ഷൻസ് അവിടെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുട്ടികളുടെ സന്തോഷമാണല്ലോ നമുക്ക് വലുത്. കുട്ടികൾക്ക് പിറന്നാളോ അല്ലെങ്കിൽ ഒരു കുർബാന സ്വീകരണം, അങ്ങനെ സ്പെഷ്യൽ സെലിബ്രേഷൻസൊക്കെ വരുന്ന സമയത്ത് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ഓപ്ഷനായിട്ടാണ് എനിക്ക് സൈക്കിൾസ് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദേവന് ഇത് ഗിഫ്റ്റ് ചെയ്ത സമയത്ത് അവൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ നമുക്കും ഭയങ്കര സന്തോഷമായി. കാരണം വെച്ചാൽ കുട്ടികളുടെ സന്തോഷമാണല്ലോ നമുക്ക് ഏറ്റവും വലിയ ഒരു കാര്യം. പിന്നെ ഇവിടെ ബോയ്സിൻ്റെ മാത്രമല്ല കേട്ടോ, ഗേൾസിൻ്റെയും ചെറിയ കുട്ടികളുടെ അങ്ങനെ ഏത് പ്രായക്കാർക്കും പറ്റിയ സൈക്കിൾസ് അവൈലബിൾ ആണ്. പിന്നെ ഈ ഷോപ്പിൻ്റെ അടുത്ത് പറയേണ്ട ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കസ്റ്റമർ സർവീസാണ്. അതും വളരെ നല്ലതായിരുന്നു. പിന്നെ ഈ ഷോപ്പ് വരുന്നത് നാഷണൽ ഹൈവേയുടെ തൊട്ടടുത്താണ് കേട്ടോ. അപ്പോൾ കൊടകരയിലേക്കോ അല്ലെങ്കിൽ ഇതിലെ പാസ് ചെയ്ത് പോവുകയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ടൈം കിട്ടുവാണെങ്കിൽ നിങ്ങൾ ഈ ഷോപ്പ് ഒന്ന് കയറി വിസിറ്റ് ചെയ്യണം. അപ്പോൾ അത് നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുള്ളായിരിക്കും. എപ്പോഴെങ്കിലും കുട്ടികൾ സൈക്കിൾ വേണമെന്നൊക്കെ പറഞ്ഞ് വാശി പിടിക്കുവാണെങ്കിൽ നമുക്കിവിടെ വന്ന് നോക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇതാണ് കേട്ടോ ഇവിടുത്തെ വർക്ക് ഷോപ്പ്. അതായത് നമുക്ക് സൈക്കിളിൻ്റെ ആക്സസറീസ് എന്തെങ്കിലും ചെയ്യാനും പിന്നെ പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ സൈക്കിളെല്ലാം നമുക്ക് ഡബിൾ ചെക്കിങ് ചെയ്തിട്ടാണ് കേട്ടോ ഇവർ ഡെലിവറി ചെയ്യുന്നത്. അപ്പോൾ അതും വളരെ നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്, എല്ലാവർക്കും യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. പിന്നെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻസായിട്ട് നിങ്ങൾ രേഖപ്പെടുത്തണം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ആയിട്ടിരിക്കാനായിട്ട് പ്രാർത്ഥിക്കുകയാണ്.
You know, I think I'll tell you the story of my life.
അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.
You tell me. I want to hear too.
I was born in Anamoose, North Dakota, a long time ago, see? And now I'm lucky enough to be here with you.
Yeah, but what happened in between? Yeah, what else happened?
Well, it uh, went pretty much like this.
If you want a Christmas Day, I can give you a cup of cocoa. Even if it was cold, babe, don't worry, I'll be.